മുത്തശ്ശി ഒരു ബാഗുമായി ജാനിയുടെ മുറിയിലെത്തി. മോളെ, മോൾക്ക് ഈ മുത്തശ്ശിയോട് ദേഷ്യമുണ്ടോ? മാണിക്കശ്ശേരി തറവാട് നിന്നോട് ചെയ്തതൊക്കെ ക്രൂരതകൾ മാത്രമാണ്. അതിനൊരു ചെറിയ പരിഹാരമായാണ് മുത്തശ്ശി ഇപ്പോൾ നിന്റെ മുന്നിൽ വന്നത്. മുത്തശ്ശിയുടെ വാക്കുകൾക്ക് മുന്നിൽ നിർവികാരതയോടെ ജാനി നിന്നു. കൊണ്ടുവന്ന ബാഗ് ജാനിക്ക് മുൻപിലായി മുത്തശ്ശി തുറന്നു. അതിൽ നിറയെ പണമായിരുന്നു. മോളെ, നിന്നെ സ്വീകരിക്കാൻ എൻ്റെ കണ്ണൻ തയ്യാറായില്ല. അതിൽ മുത്തശ്ശിക്ക് അതീവ ദുഃഖമുണ്ട്. എൻ്റെ കുഞ്ഞിനെ കുറ്റം പറയാനും എനിക്ക് കഴിയില്ല. അവന് മോളെ അറിയില്ലല്ലോ. പെട്ടെന്ന് ഒരു ദിവസം ഭാര്യയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ അവന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. മോൾ എൻ്റെ കുഞ്ഞിനോട് ക്ഷമിക്കണം. ഈ പണം സ്വീകരിക്കണം. പണം കൊണ്ട് മോൾക്ക് പഠിക്കാം, നല്ല ജോലി നേടാം. പോരെങ്കിൽ പറഞ്ഞാൽ മതി, ഇനിയും പണം തരാം, മുത്തശ്ശി സങ്കടത്തോടെ പറഞ്ഞു. മുത്തശ്ശിയുടെ വാക്കുകൾക്ക് മുന്നിൽ പരിഹാസത്തോടെ മുഖം കോട്ടി നിൽക്കുകയാണ് ജാനി അപ്പോൾ. പണം തന്നാൽ എല്ലാം തീരുമോ മുത്തശ്ശി? ആദ്യം ഒന്നും എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി എൻ്റെ ഇവിടുത്തെ സ്ഥാനം എന്താണെന്ന്. ഈ പണം എൻ്റെ മാനത്തിനുള്ള വിലയായിരിക്കും അല്ലേ? എനിക്കീ പണം വേണ്ട. ഞാൻ മുത്തശ്ശിയുടെ കൊച്ചുമോനെ ശപിക്കുകയൊന്നുമില്ല. അതോർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട. നിങ്ങൾക്കാർക്കും ശല്യമായി ഞാൻ ഇവിടെ നിൽക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം. നാളെ തന്നെ പോയിക്കൊള്ളാം, കണ്ണ് നിറച്ചുകൊണ്ട് ജാനി പറഞ്ഞു. മോള് തനിച്ചെവിടെയും പോവണ്ട. ഞങ്ങൾ മോളെ ഹോസ്റ്റലിലാക്കാം, മുത്തശ്ശി അവളോടായി പറഞ്ഞു. വേണ്ട മുത്തശ്ശി, ഈ മാണിക്കശ്ശേരി തറവാട്ടിലെ ഒരു രൂപ പോലും എനിക്ക് വേണ്ട. നാളെ എന്നെ പോകാൻ അനുവദിച്ചാൽ മാത്രം മതി, ഉറച്ച സ്വരത്തിൽ ജാനി പറഞ്ഞു.
ജാനി എങ്ങോട്ടാ പോണേ? അമ്മ പറഞ്ഞല്ലോ ജാനി നാളെ പോകുമെന്ന്, മയൂരി സങ്കടത്തോടെ പറഞ്ഞു.
ഞാൻ എന്തിനാ ഇവിടെ കഴിയണേ? ഇവിടെ എനിക്ക് ആരുമില്ല. ഞാൻ ഇവിടെ നിന്നാൽ ചിലപ്പോൾ മയൂരിയുടെ ഏട്ടൻ ഇങ്ങോട്ട് വരില്ല. എന്തിനാ മറ്റുള്ളവർക്ക് ശല്യമായി ഇങ്ങനെ കഴിയണത്? ഞാൻ ഇവിടെ നിന്നും പോയിക്കൊള്ളാം.
എവിടെ പോകാൻ? ഇയാളുടെ അമ്മാവനും അമ്മായിയും ഇയാളെ ഇവിടെ ഉപേക്ഷിച്ചതല്ലേ? ഉപേക്ഷിച്ചു എന്നാണല്ലോ സാവിത്രി അമ്മായി പറഞ്ഞത്. നോക്കു ജാനി, ജാനിക്കിനി പഠിക്കണ്ടേ?
ഹും, എൻ്റെ പഠിപ്പ് കഴിഞ്ഞു കുട്ടി. ഞാൻ പോവുക എൻ്റെ അമ്മയുടെ അടുത്തേക്ക്, ദൃഢനിശ്ചയത്തോടെ ജാനി പറഞ്ഞു.
അതിന് ജാനിയുടെ അമ്മ മരിച്ചു പോയില്ലേ?
മയൂരി സംശയത്തോടെ ചോദിച്ചു. ആ, എൻ്റെ അമ്മ മരിച്ചു. അമ്മയുടെ അടുത്തേക്ക് തന്നെയാ ഞാനും പോണേ.
എന്താ ജാനി ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. പാപമാണ് അതൊക്കെ. നമുക്ക് കിട്ടിയ ഈ ജീവിതം ഒരു കാരണവശാലും നമ്മൾ നശിപ്പിക്കരുത്. ഇവിടുത്തെ സഹായത്തിൽ പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഞാൻ പഠിക്കുന്ന സെന്റ് ജോസഫ് സ്കൂളിന് സ്വന്തമായ ഒരു അനാഥാലയമുണ്ട്. ജാനിക്ക് അവിടെ നിന്നും പഠിക്കാം. പഠിക്കാൻ വേണ്ട എല്ലാ സഹായവും ഞാൻ തന്നെ ചെയ്യാം. എനിക്ക് അവിടെ പരിചയത്തിലുള്ള ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ നീലിമ. അനാഥകളായ ഒരുപാട് കുട്ടികളെ സിസ്റ്റർ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്താൽ മതി. വീണു കിടന്നിടത്ത് നിന്നും ഉയർത്തെഴുന്നേൽക്കണം ജാനി. അന്തസ്സായി ജീവിച്ചു കാണിച്ചു കൊടുക്കണം. അല്ലാതെ അരുതാത്തതൊക്കെ ചെയ്താൽ ആർക്കാണ് നഷ്ടം? ജാനിക്ക് മാത്രമേ നഷ്ടം വരൂ. ചിന്തിക്ക് ജാനി.
മയൂരിയുടെ വാക്കുകൾ ജാനിയുടെ ഹൃദയത്തിൽ കൊണ്ടു. അവൾ അനാഥാലയത്തിലേക്ക് പോകാൻ തയ്യാറായി. പക്ഷേ തറവാട്ടിലുള്ള മറ്റാർക്കും അറിയില്ലായിരുന്നു ജാനി അനാഥാലയത്തിലേക്കാണ് പോകുന്നത് എന്ന്. ജാനിയുടെ വേർപാട് അവിടെ എല്ലാവരെയും വേദനിപ്പിച്ചു. കലയ്ക്കും സാവിത്രിക്കുമെല്ലാം ജാനി പോകുന്നതിൽ വളരെയധികം വേദനയുണ്ടായി. പക്ഷേ അവളെ അവിടെ പിടിച്ചു നിർത്താനുള്ള ധൈര്യവും അവർക്കുണ്ടായില്ല. ജാനി പോകുന്നത് നോക്കി നിസ്സഹായരായി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ജാനി പോകുന്നത് കണ്ട് മുത്തശ്ശിയുടെ ഹൃദയത്തിലും ചോര പൊടിഞ്ഞു. ഈ കുട്ടിയുടെ ഇറങ്ങിപ്പോക്ക് മാണിക്കശ്ശേരിയുടെ നാശത്തിലേക്കാകുമോ എൻ്റെ ഭഗവതി? അവൾ ഇറങ്ങിപ്പോകുന്നത് നോക്കി നിന്നുകൊണ്ട് മുത്തശ്ശി ചിന്തിച്ചു. സെന്റ് ജോസഫിൻ്റെ വലിയ ഓർഫണേജിലേക്കാണ് ജാനി കയറി ചെന്നത്. സിസ്റ്റർ അവളെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു. പല പ്രായത്തിലുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു അവിടെ. വെക്കേഷൻ ടൈം ആയതിനാൽ ആർക്കും സ്കൂൾ ഉണ്ടായിരുന്നില്ല. എങ്കിലും തനിക്കറിയാവുന്ന കണക്കുകളെല്ലാം അവൾ അവിടെയുണ്ടായിരുന്ന ചെറിയ കുട്ടികളെ പഠിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കി. പത്താം ക്ലാസ്സിലെ ആദ്യ ദിനം വന്നെത്തി. ഇന്ന് സ്കൂളിലേക്ക് പോകാനായി യൂണിഫോമും പുസ്തകവും ബാഗുമെല്ലാം ജാനിക്ക് പുതിയത് കിട്ടി. അനാഥയാണ് എന്ന ദുഃഖമൊഴിച്ചാൽ മറ്റൊരു ദുഃഖവും അവൾക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. വയറ് നിറച്ച് ഭക്ഷണം. പിന്നെ അവധി ദിവസങ്ങളിൽ എല്ലാം മറ്റുള്ളവരുടെ സ്പോൺസർഷിപ്പിൽ നല്ല ഫുഡുകളും വസ്ത്രങ്ങളും പഠിക്കാനുള്ള സാമഗ്രികളും എല്ലാം കിട്ടിയിരുന്നു. പഠിച്ച് നേടണം എന്ന ദൃഢനിശ്ചയത്തോടെ ജാനി സ്കൂളിലേക്ക് പോകാൻ ആരംഭിച്ചു. ആ ഓർഫണേജിലുള്ള എല്ലാവർക്കും തന്നെ അവളെ ഇഷ്ടമായിരുന്നു. പിന്നെയും മൂന്നു മാസങ്ങൾ കടന്നുപോയി. ജാനിയുടെ ശരീരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായി. ശരീരം തടി വയ്ക്കുകയും വയറ് പുറത്തേക്ക് വീർത്തുന്തുകയും ചെയ്തു. എല്ലാവരും അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ ജാനിയെ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയയാക്കി. വിവരമറിഞ്ഞ് ആദ്യം ഓടിയെത്തിയത് മയൂരിയായിരുന്നു.
എന്താ മോളെ, ഇത്ര മാസമായിട്ടും മോളൊന്നും അറിഞ്ഞില്ലേ? മാസമുറ തെറ്റിയതൊന്നും മോളെന്താ ശ്രദ്ധിക്കാഞ്ഞത്? മയൂരിയുടെ സാന്നിധ്യത്തിൽ നീലിമ സിസ്റ്റർ ജാനിയോട് ചോദിച്ചു. അത് പിന്നെ മാസമുറ എല്ലാ മാസവും ഉണ്ടാവുമോ സിസ്റ്ററെ? എനിക്കാകെ രണ്ട് തവണയേ ഉണ്ടായിട്ടുള്ളൂ. എന്താ സിസ്റ്ററെ, എനിക്കെന്തെങ്കിലും അസുഖമുണ്ടോ? എൻ്റെ അമ്മയ്ക്കും ഇതുപോലെ തന്നെയായിരുന്നു. വയറ് വീർത്ത് വന്ന് അവസാനം മരിക്കുകയാ ഉണ്ടായത്. ആ അസുഖമാണോ എനിക്ക്? ജാനി നിഷ്കളങ്കമായി ചോദിച്ചു. അത് മോളെ, എട്ടും പൊട്ടും തിരിയാത്ത ഈ കുട്ടിയെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എൻ്റെ കർത്താവേ, സിസ്റ്റർ ചിന്തിച്ചു. അത് മോളെ, മോളുടെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നാലര മാസം കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് മോൾക്ക് മനസ്സിലായില്ലേ? You are pregnant, sister അവളോട് പറഞ്ഞു. കുഞ്ഞോ? എൻ്റെ വയറ്റിലോ? അവൾ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല സിസ്റ്ററെ, കുഞ്ഞൊന്നുമില്ല, ജാനി വെപ്രാളപ്പെട്ടു. സത്യമാണ് മോളെ, ഈ ചെറുപ്രായത്തിൽ ഈ കുഞ്ഞ് എന്തൊക്കെ അനുഭവിക്കുന്നു എൻ്റെ കർത്താവേ, സിസ്റ്റർ നിരാശയോടെ പറഞ്ഞു. ഇതുപോലെ ഒരു കുട്ടിയെ ഇവിടെ നിർത്താൻ കഴിയില്ല. മോൾക്കിനി വേണ്ടത് നല്ല പരിചരണമാണ്. അതുമാത്രവുമല്ല, എക്സാമിന് മുമ്പ് ഡെലിവറി കഴിയുകയും ചെയ്യും. ഇനി മോളെ ഇവിടെ നിർത്താൻ നിർവാഹമില്ല, വേദനയോടെ സിസ്റ്റർ പറഞ്ഞു.
അയ്യോ, എനിക്ക് എക്സാം എഴുതണം സിസ്റ്ററെ. എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, വേണ്ട സിസ്റ്ററെ, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ട് ജാനി സിസ്റ്ററോട് കേണപേക്ഷിച്ചു.
പ്രിയ കൂട്ടുകാരെ, ജാനിയുടെ അവസ്ഥ ഇനി എന്താകും എന്നറിയില്ല. അതെ, ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. രണ്ട് പാർട്ട് പോസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ എന്ത് ചെയ്യാം, സാഹചര്യങ്ങൾ വളരെ മോശമാണ്. സമയം കിട്ടുമ്പോൾ രണ്ട് പാർട്ട് പോസ്റ്റ് ചെയ്യാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാവരും സഹകരിക്കുമെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.